ആദാം ദൈവത്തിൻ്റെ വഴി വിട്ടിട്ട് സ്വന്തം വഴി തിരഞ്ഞെടുത്തു. അവൻ ഹീസ് ലോസ്റ്റ്. നമ്മൾ ദൈവ നമ്മുടെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ വി are lost. നമ്മുടെ സ്വന്തം വഴി തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമ്മൾ നഷ്ടപ്പെട്ടവരാണ്. എന്നാൽ നമ്മൾ നമ്മുടെ സ്വന്തം വഴി തിരഞ്ഞെടുത്ത് നഷ്ടപ്പെടുമ്പോഴും, അവിടെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാജിതരായി തീരുമ്പോഴും, നമ്മൾ ദൈവത്തോട് റിബല്യസ് ആയി തീരുമ്പോഴും, ദൈവം നമ്മളെ ഓടിച്ചു വിടുന്നതിന് പകരം നമ്മളെ അവൻ എന്ത് ചെയ്യുകയാണ്? തേടി വരികയാണ്. ദൈവം ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, തെറ്റ് പറ്റിയോ മോനെ? എന്ത് പറ്റി? ആദാം പറയാണ്, നിന്നെ കണ്ടപ്പോൾ ഞാൻ ഒളിച്ചു, ഞാൻ നഗ്നനാകൊണ്ട് ഞാൻ ഭയപ്പെട്ട് ഞാൻ ഒളിച്ചു. ദൈവം ചോദിക്കുക, നീ നഗ്നനാണെന്ന് ആരാ മോനെ പറഞ്ഞേ? ഞാൻ തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നോ? നോക്ക്, ആ ചോദ്യം ക്രൂരമായ ചോദ്യമൊന്നുമല്ല, മനസ്സലിവിൻ്റെ ചോദ്യമാണ്. തെറ്റുപറ്റിയോ മോനെ എന്ന് ചോദിക്കുന്ന അത്രയും മനസ്സലിവിൻ്റെ ചോദ്യമാണ്. ദൈവം ക്ഷമിക്കാനും അവനെ പണിതെടുക്കാനും അവനെ നന്നാക്കാനും ഒക്കെ തയ്യാറായിട്ടാണ് ഇറങ്ങി വന്നത്, അല്ലാതെ അവനെ ശിക്ഷിക്കാനായിട്ട് ഇറങ്ങി വന്നതല്ല. തെറ്റി പറ്റിപ്പോയി അപ്പാ എന്നവനൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ആദമിനോട് നീ എന്തായി കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവന് പറഞ്ഞാൽ മതിയായിരുന്നു, അപ്പാ തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. പക്ഷെ അവൻ പറഞ്ഞില്ല. അതിന് പകരം അവൻ എന്ത് ചെയ്യാണ്? അവൻ വീണ്ടും മറുതലിക്കുകയാണ്. ഞാൻ തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നോ? എന്ത് പറ്റി? അവൻ പറയുന്നത് that is not my mistake, അതെൻ്റെ കുഴപ്പമൊന്നുമല്ല. പിന്നെ ആരുടെ കുഴപ്പമാണ്? അത് നിൻ്റെ കുഴപ്പമാണ്. എന്താ ഞാനെങ്ങനെ കുറ്റക്കാരനാകുന്നത്? ദൈവം ചോദിക്കുക. ആ, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ, എന്തിനാ എൻ്റെ തലയിലുള്ളതിനെ കെട്ടിവെച്ചത്? നീ എനിക്ക് തന്ന സ്ത്രീ അവൾ എനിക്ക് തന്നു, ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ തിന്നു, അത്രേ ഉള്ളൂ, അല്ലേ? എപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു വലിയ പ്രശ്നം എന്നറിയാമോ? നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ പരിശ്രമിക്കുകയാണ്. പാപത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ നമ്മളെ തന്നെ നമ്മുടെ പാപം ഏറ്റുപറയുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? അതെൻ്റെ കുറ്റമല്ല എന്ന് പറയുന്നു. അതെൻ്റെ കുറ്റമല്ല എന്ന് നമ്മളൊക്കെ അതാ പറയുന്നത്. ഹാ, ഞാൻ പറഞ്ഞതാണോ, എന്നെ കൊണ്ട് പറയിച്ചതല്ലേ? പറയിക്കാൻ കയ്യിലുണ്ടായിരുന്നിട്ടല്ലേ പുറത്ത് വന്നത് ഇത്. പ്രിയമുള്ളവരെ, തെറ്റ് പറ്റിയാൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ് ആദമിൽ നിന്ന് ദൈവം പ്രതീക്ഷിച്ചതാണ്. God wanted him to accept his sin. അങ്ങനെ പാപം ഏറ്റുപറയുന്ന ആളുകളോട് തീർച്ചയായിട്ടും കർത്താവ് ക്ഷമിച്ചിരുന്നേനേയും. ആദമിനോട് ക്ഷമിക്കുവാൻ ദൈവം തയ്യാറായിരുന്നു, അതിനെ ഇറങ്ങി വന്നത്. എന്നാൽ അവൻ പറയുന്നു, അതെൻ്റെ കുറ്റമല്ല. ദാവീദിൽ നിന്ന് ആദമിനുള്ള വ്യത്യാസം അതാണ്. ദാവീദ് എന്താ പറയുന്നത്? അൻപത്തി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. അവിടെ തുടങ്ങുന്ന വാക്ക് തന്നെ, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. ഞാൻ പറയട്ടെ, ഇന്ന് നഷ്ടപ്പെട്ടു പോയ ലോസ്റ്റായിട്ടുള്ള വിശ്വാസികളിൽ നല്ലൊരു ശതമാനത്തിനും പറ്റിയിരിക്കുന്ന പ്രശ്നം അവരവരുടെ ലംഘനങ്ങളെ അറിയുന്നില്ല എന്നുള്ളതാണ്. അവരുടെ എന്താ ഒരു പ്രശ്നവുമില്ലെന്നാണ്, ഒരു പ്രശ്നവുമില്ലെന്നാണ്. നോ, എൻ്റെ പ്രിയമുള്ളവരെ, maybe you are a believer, you are coming to the church, എന്തുമായിക്കോട്ടെ. I I was talking about lost sinners, but now I am talking about lost believers. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് ഈ ഒരു വാക്കാണ്, എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. കാത്തലിക് പശ്ചാത്തലത്തിൽ വന്നിട്ടുള്ള ആളുകൾക്കറിയാം, അവരുടെ ഏറ്റുപറച്ചിലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കെന്താണ്? മേയ കുൾപ്പ, മേയ കുൾപ്പ, മേയ മാക്സിമ കുൾപ്പ. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. അതാ ഇന്ന് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. ആ വാക്കല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അനുതാപമാണ് ആവശ്യമായിരിക്കുന്നത്. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു, എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു. പ്രിയമുള്ളവരെ, പാപം ചെയ്യുന്നത് പ്രശ്നമാണ്, തെറ്റാണ്. പക്ഷേ പാപം ചെയ്തിട്ട് ഉറങ്ങാൻ കഴിയുന്നവൻ, അത് ഭയങ്കര കഷ്ടമാണ്. ശരിക്കും നീ ഒരു വിശ്വാസിയാണെങ്കിൽ, ശരിക്കും കർത്താവിനെ അറിഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, maybe you will make some, ഒരു പക്ഷേ നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. ഉണ്ടാകരുത്, ഉണ്ടാകുന്ന ഐഡിയൽ സ്റ്റേജ് അല്ല, പക്ഷേ ഉണ്ടായേക്കാം. നമ്മളൊക്കെ പ്രാക്ടിക്കലായിരിക്കണം. ഞാൻ പലപ്പോഴും എനിക്ക് വേദപുസ്തകത്തോടുള്ള ഏറ്റവും വലിയ സന്തോഷം അതാണ്. യോഹന്നാൻ ലേഖനം എഴുതുമ്പോൾ ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം പറയുന്നതെന്നറിയാമോ? കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കാൻ എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് എഴുതുന്നു. നമ്മളാണ് പറഞ്ഞത്, ഞാനിത് എഴുതുന്നത് എന്തിനാണെന്നറിയാമോ? പാപം ചെയ്യാതിരിക്കാൻ. എന്താണ് പറഞ്ഞത്? പാപം ചെയ്യാതിരിക്കാൻ. പാപം ചെയ്യരുത്, കേട്ടല്ലോ, പാപം ചെയ്യരുത്. പക്ഷേ യോഹന്നാൻ പറഞ്ഞ അങ്ങനല്ല. കുഞ്ഞുങ്ങളെ, ഞാൻ പറഞ്ഞത് പാപം ചെയ്യാതിരിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത്. നിങ്ങളിൽ ഒരുവൻ പാപം ചെയ്തുവെങ്കിലോ, ആ ഒരു പോസിബിലിറ്റി വിട്ടുകളഞ്ഞിട്ടല്ല വേദപുസ്തകം എഴുതുന്നത്. വേദപുസ്തകം റിയാലിറ്റിയുടെ പുസ്തകമാണ്. വേദപുസ്തകം റിയാലിറ്റിയുടെ പുസ്തകമാണ്. നിങ്ങളൊരുവൻ പാപം ചെയ്തുവെങ്കിലോ, അത് ചെയ്യരുതായിരുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യസ്ഥൻ ദൈവത്തിൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് അവൻ നിങ്ങളുടെ പാപങ്ങളെ മോചിക്കുവാൻ തക്കവണ്ണം കർത്താവിനോട് അപേക്ഷിക്കും. എന്നാൽ ഓർത്തോണം, നിങ്ങൾക്കൊരു കാര്യസ്ഥനുണ്ട് എന്നുള്ളത് പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല, ഇനിയെങ്കിലും പാപം ചെയ്യാതിരിക്കാനുള്ള മുന്നറിയിപ്പാണ്. കാര്യം നിങ്ങൾ ഓരോ പാപം ചെയ്യുമ്പോഴും യേശു കർത്താവ് ആ പാപം അവനാണ് ചെയ്തത് എന്ന നിലയിൽ പിതാവിൻ്റെ സന്നിധി ലജ്ജിതനായി നിൽക്കേണ്ടി വരുന്നുണ്ട്. ഒരു വിശ്വാസിയുടെ ഓരോ പാപത്തിൻ്റെ സന്ദർഭത്തിലും നമ്മുടെ ആത്മമണവാളനായ കർത്താവ് പിതാവിനോട് ചെന്ന് പറയുകയാണ്, അത് ഞാൻ ചെയ്തതായിട്ട് കണക്കാക്കണേ പ്ലീസ്. എൻ്റെ ഞാൻ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിച്ച എൻ്റെ മകൻ ആ പാപം ചെയ്തു പോയി, അത് ഞാൻ ചെയ്തതായിട്ട് കണക്കാക്കണേ പ്ലീസ് എന്ന് പിതാവിൻ്റെ സന്നിധിയിൽ അപേക്ഷിക്കുന്ന ഒരു കാര്യസ്ഥനാണ് നമുക്കുള്ളത്. അങ്ങനെ ഒരു കാര്യസ്ഥനുണ്ടെങ്കിൽ ആ കാഴ്ചയൊന്ന് നിങ്ങൾ കണ്ടാൽ, നിങ്ങൾ ആത്മാവിൻ്റെ കാഴ്ചയിൽ, ആത്മാവിൻ്റെ ദർശനത്തിൽ സ്വർഗസ്ഥ പിതാവിൻ്റെ മുമ്പിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി അഭയയാചന കഴിക്കുന്ന ലജ്ജിതനായി ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്ന യേശുവിൻ്റെ കാഴ്ച നിങ്ങളൊന്ന് കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും പാപം ചെയ്യത്തില്ല. പിന്നെ അത് കാണാത്തത് കൊണ്ടാണ് നമ്മൾ വീണ്ടും പാപത്തിൽ വീഴുന്നത്. അത് പാപം ചെയ്യാനുള്ള ലൈസൻസ് അല്ല. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ദൈവം തന്നിരിക്കുന്ന, കർത്താവ് തന്നിരിക്കുന്ന, പുത്രൻ നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല, പാപം ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. നേരത്തെ പാപം എൻ്റെ അടുത്ത് വരുമ്പോൾ, എനിക്ക് പ്രലോഭിപ്പിക്കുമ്പോൾ എനിക്കതിനോട് എതിർത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിൽ ഞാൻ പാപത്തിൻ്റെ അടിമയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ അടിമയൊന്നുമല്ല, ഞാൻ പാപത്തിൻ്റെ അടിമയല്ല. കാര്യം പുത്രൻ എനിക്ക് സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഇന്ന് പാപത്തിൻ്റെ പ്രലോഭനങ്ങളോട് എതിർത്ത് നിൽക്കുവാനുള്ള ശക്തി എനിക്ക് കർത്താവ് പുതുജനനത്താൽ എനിക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആദാമിൽ നിന്ന് ദൈവം പ്രതീക്ഷിച്ചത് എന്താണ്? അവൻ പാപം ഏറ്റുപറയണമെന്നായിരുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളവിടെ കാണുന്നതായ വാക്യം. നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്ക് അനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു. നിന്നോട്, ബത്ശബായോട് പാപം ചെയ്തെന്നല്ല എഴുതിയിരിക്കുന്നത്, ഞാൻ പാപം ചെയ്തത് ആരോടാണ്? നിന്നോട്, ദൈവത്തോട്. നമ്മുടെ ഓരോ പാപങ്ങളും അതിനകത്ത് ഒരു പക്ഷേ ഒരു മാനുഷിക, ഒരു ഹ്യൂമൻ ഇര കാണുമായിരിക്കും. പക്ഷേ നീ യഥാർത്ഥത്തിൽ പാപം ചെയ്യുന്ന ആരോട് തന്നെയാണ്? ദൈവത്തോടാണ്. അതുകൊണ്ടാണ് യോസഫ് പൊത്തിഫറിൻ്റെ ഭാര്യയോട് പറയുന്നത്, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് ദൈവത്തോട് ഞാൻ പാപം ചെയ്യുവാൻ ഇടവരികയില്ല. When you commit a sin, you are sinning against God. അതുകൊണ്ടാണ് ധൂർത്തുപുത്രൻ മടങ്ങി വരുമ്പോൾ പറയുന്നത്, അപ്പാ ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു, ദൈവത്തോടും പാപം ചെയ്തു. നമ്മുടെ ഏത് പാപവും ഒരു ദ്വിമുഖമുള്ള, ഒരു ഡബിൾ എഡ്ജഡ് ആയിട്ടുള്ള, നമ്മുടെ പാപങ്ങൾ രണ്ട് സ്ഥലത്ത് രണ്ട് സ്ഥലത്തേക്ക് കൂർത്തു നിൽക്കുന്നതായ, അല്ലെങ്കിൽ രണ്ട് ഭാഗങ്ങളിലേക്ക്. ഒന്ന്, when you are committing a sin, you are committing a sin against your brother, and also you are committing a sin against your heavenly father. ഓർത്തോണം, എത്ര എത്ര നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇവിടെ യേശു കർത്താവ് ഇറങ്ങി വന്നിട്ട്, മോനെ നീ തെറ്റ് ചെയ്തോ, ഞാൻ നിന്നോട് തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നോ എന്ന് വേദനയോടെ ചോദിക്കുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നതിന് പകരം അവൻ എന്താ പറഞ്ഞത്? It's not my mistake. നമ്മളൊക്കെ ഇതല്ലേ ചെയ്യുന്നത്? Why can't you just tell yes my father, I made a mistake. തെറ്റുകൾ ചെയ്യുന്നത് ശരിയല്ല, പക്ഷേ തെറ്റ് ചെയ്തിട്ട് ഏറ്റുപറയാൻ മടിക്കുന്നവൻ തെറ്റ് ചെയ്യുന്നവനേക്കാൾ വലിയ അപരാധമാണ് കാണിക്കുന്നത്. ഹല്ലേലൂയ. തെറ്റ് ചെയ്യുന്ന ഒരിക്കലും ശരിയല്ല, പക്ഷേ പാപത്തിൽ വീണിട്ട് അത് ഏറ്റുപറയാൻ മനസ്സില്ലാത്തവൻ തീർച്ചയായും അതിനേക്കാൾ വലിയ അപരാധമാണ് ചെയ്യുന്നത്. അത് നമ്മുടെ കുറ്റമാണ്. അതുകൊണ്ടാണ് നാലാമത്തെ വാക്യത്തിൽ നമ്മളവിടെ വായിക്കുന്നത് എന്താണെന്നറിയാമോ? സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുമ്പോൾ നീ നിർമ്മലനായും ഇരിക്കേണ്ടതിന് തന്നെ. എന്താ ദാവീദ് അതിലൂടെ പറയുന്നത്? ദാവീദ് പറയുന്നതാണ്, സംസാരിക്കുമ്പോൾ നീ നീതിമാനും വിധിക്കുമ്പോൾ നീ നിർമ്മലനും. ദാവീദ് പറയുന്ന കാര്യം, കർത്താവേ ഞാൻ പാപം ചെയ്തു, this is my mistake, I have sinned. ഇനി നീ ഈ പാപത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് എത്ര വലിയ ശിക്ഷ നീ വിധിച്ചാലും നീ നീതിമാനാണ്. ചിലപ്പോൾ ആളുകൾ ചോദിക്കും, ഞാൻ എന്നാ പാപം ചെയ്തിട്ടാ എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായെന്ന്. നമ്മൾ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, ജോനി എറിക്സനെ കുറിച്ച് ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. I think you will get it here. Joni എറിക്സൻ്റെ biography Johnny എന്ന പേരിൽ. അതിനകത്ത് ഒരു ചെറിയ സീനുണ്ട്. ഞാൻ ബയോഗ്രഫീസൊക്കെ ചെയ്തിരിക്കുന്നത് ട്രാൻസ്ലേഷൻ അല്ല, അവരുടെ പല പുസ്തകങ്ങളെല്ലാം വായിച്ചിട്ട് I was making it as a novel, കുറച്ചുകൂടെ മനസ്സിലാകത്തക്ക രീതിയിൽ. ജോനി ഒരു സ്പോർട്സ് ഗേളായിരുന്നു. അവൾ at the age of seventeen she had a diving accident ഉണ്ടായി. ക്വാഡ്രിപ്ലജിക് ആയിരുന്നു. The whole body was paralysed. ഒരു ദിവസം വൈകുന്നേരം വീട്ടു പ്രാർത്ഥനയുടെ സമയത്ത് ജോനി ചോദിച്ചു, ഡാഡി ഞാൻ എന്ത് പാപം ചെയ്തിട്ടാ എനിക്കിത് പറ്റിയത്? ഡാഡി പറഞ്ഞു, മോളെ നീ പാപം ചെയ്തുകൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരിക്കലും എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നീ എന്ത് പാപം ചെയ്തിട്ടാണ് ഇങ്ങനെ പറ്റിയതെന്ന് കർത്താവിനോട് ചോദിക്കാനുള്ള അവകാശമൊന്നും നമുക്ക് ഇല്ല. കാരണം നമ്മൾ എത്രയോ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, കർത്താവെ ഞാൻ ചെയ്ത പാപത്തിൻ്റെ എന്ത് പാപവും ആയിക്കോട്ടെ, അതിൻ്റെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ നിത്യനരകമാണെന്ന്. നിങ്ങൾ ചെയ്ത ഏറ്റവും ചെറിയ പാപത്തിൻ്റെ ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്ക് പറയാമോ? നിങ്ങൾ കള്ളം പറഞ്ഞത് ഉൾപ്പെടെയുള്ള ഒരു ചെറിയ പാപത്തിന് നിങ്ങൾ ചെയ്ത ഏറ്റവും ചെറിയ പാപത്തിൻ്റെ ശിക്ഷ എന്താണ്? ടെൽ മീ, എന്താണ്? നിത്യനരകം. നിങ്ങൾ ചെയ്ത ഏറ്റവും ചെറിയ പാപത്തിൻ്റെ ശിക്ഷ നിത്യനരകമാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ദൈവത്തോട് ഞാൻ എന്നാ പാപം ചെയ്തിട്ടാ കർത്താവെ നീ ഇത് എന്നോട് ചെയ്തതെന്ന് ചോദിക്കാൻ എങ്ങനെ കഴിയും? I am not joking. നന്ദിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. നിത്യ നരകത്തിൽ നിന്ന് അവൻ നമ്മളെ രക്ഷപ്പെടുത്തിയിട്ട് നമുക്കൊരു പനി വരുമ്പോൾ ചോദിക്കും, ഞാൻ എന്നാ പാപം ചെയ്തിട്ടാണ് എനിക്കിപ്പോൾ പനി വന്നേക്കുന്നതെന്ന്. സി, അവിടെയാണ് ദാവീദ് പറയുന്നത്, നീ എനിക്ക് എന്ത് ശിക്ഷ വിധിച്ചാലും അതധികമല്ല, കാരണം അത്രയ്ക്കും വലിയ പാപം ഞാൻ ചെയ്തിരിക്കുന്നു. സംസാരിക്കുമ്പോൾ നീ നീതിമാനും വിധിക്കുമ്പോൾ നീ നിർമ്മലനായും ഇരിക്കേണ്ടതിന് തന്നെ. നോക്കുക പ്രിയമുള്ളവരെ, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ പാപം ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ പാപത്തെക്കുറിച്ചുള്ള ബോധ്യത്തോടു കൂടെ കർത്താവെ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയുവാൻ കഴിയുന്നതായ ഒരു കാര്യം, ഒരു ഒരു അവസ്ഥ നമുക്ക് ഉണ്ടായിരിക്കണം. ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വഴി തെറ്റിയപ്പോഴും ദൈവം അവരെ മടക്കി വരുത്താനായിട്ട് പരിശ്രമിക്കും. ആദം വഴി തെറ്റിയപ്പോൾ ദൈവം ഇറങ്ങി വരുന്നു, അല്ലേ? God was coming down. എപ്പോഴും ജീവിതത്തിൽ ലോകത്തിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് you know അത് ആ ചരിത്രം ഒന്ന് പഠിച്ചാൽ വളരെ രസകരമാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മുതൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ദൈവം മനുഷ്യനുമായിട്ടുള്ള സംസർഗം, ഞാൻ പറഞ്ഞല്ലോ അന്ന് സംസർഗവും ഉണ്ടായിരുന്നു, സംസാരവും ഉണ്ടായിരുന്നു. Communion and communication. When Adam sinned, Jesus God was coming down. കർത്താവ് അവനോട് സംസാരിക്കുകയാണ്, പാപം ചെയ്തോളൂ, എന്താ മോനെ നീ കാണിച്ചത്? കയ്യൻ പാപം ചെയ്തതിന് ശേഷവും ഇറങ്ങി വരുന്നുണ്ട്, കർത്താവിനോട് സംസാരിക്കുന്നുണ്ട്. You understand what I say? God was speaking to him, സംസാരിക്കുന്നുണ്ട്. God was coming down. ദൈവം തന്നെ ഇറങ്ങി വരികയാണ്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് തങ്ങൾക്ക് ബോധിച്ചവരെ ഭാര്യമാരായി എടുത്തു. എന്നിട്ട് കർത്താവ് അതിന് ശേഷം പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ആത്മാവ് ഇനി മനുഷ്യനോട് എന്നേക്കും സംവാദിച്ചുകൊണ്ട് ഇരിക്കുകയില്ല, അവൻ ജഡമല്ലോ. എന്താ വാക്യത്തിൻ്റെ അർത്ഥമെന്നറിയാമോ? ഞാനിതൊക്കെ പല മെസ്സേജസിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം, യഥാർത്ഥത്തിലുള്ള അർത്ഥം ഇതാണ്, എനിക്കിപ്പോൾ മനുഷ്യനോട് സംസാരിക്കാൻ കഴിയുന്നില്ലെന്നാണ്. അല്ലാതെ ഞാൻ ഇനി സംസാരിക്കത്തില്ലെന്നല്ല പറയുന്നത്. എനിക്കിപ്പോൾ ഇപ്പോൾ മനുഷ്യനോട് സംസാരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട്? ദൈവം ആത്മാവാകുന്നു. അതുകൊണ്ട് ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നത് ആത്മാവിൻ്റെ തലത്തിലാണ്. പക്ഷേ ഇപ്പോൾ ഒരാത്മാവുള്ള വ്യക്തിയായി പോലുമല്ല മനുഷ്യൻ ഇടപെടുന്നത്. He is dealing as if he has only flesh. അതാണ് മനുഷ്യൻ ജഡമല്ലോ എന്ന് പറയുന്നത്. അതായത് ആത്മാവിൻ്റെ വാതിലുകൾ, പാപം ചെയ്ത കയ്യൻ പോലും ദൈവത്തോട് സംസാരിക്കാനായിട്ട് തയ്യാറാകുന്നുണ്ട്.